വെൽഫെയർ പാർട്ടി ദേശീയ പ്രസിഡന്റ് ബഹുമാന്യനായ ഡോക്ടർ SKR Ilyas, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുരേന്ദ്രൻ കരിപ്പുഴ, ഈ രാജ്ഭവൻ മാർച്ച് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന ബഹുമാന്യനായ PT John, ഇവിടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾ, എല്ലാത്തിലും ഉപരി ഈ കർഷക പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട സമര പോരാളികളെ എല്ലാവർക്കും വെൽഫെയർ പാർട്ടിയുടെ വിപ്ലവാഭിവാദ്യങ്ങൾ. കഴിഞ്ഞ മാർച്ചിൽ ഈ രാജ്ഭവന്റെ പരിസരത്ത് രാജ്ഭവൻ ഉപരോധിച്ചുകൊണ്ട് 48 മണിക്കൂർ, 24 മണിക്കൂർ, 48 മണിക്കൂർ 2 ദിവസം ഉപരോധ സമരം നമ്മൾ നടത്തിയിരുന്നു. പൗരത്വ നിഷേധത്തിനെതിരെ വെൽഫെയർ പാർട്ടി നടത്തിയ ആ ശക്തമായ ഒക്യുപ്പൈ രാജ്ഭവൻ ദേശീയ തലത്തിൽ മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിൽ പൗരത്വ പ്രക്ഷോഭത്തിലെ ശ്രദ്ധേയമായ പ്രക്ഷോഭമായി അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആ രാജ്ഭവനിലേക്കാണ് ഡൽഹിയിൽ നടക്കുന്ന കർഷക പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി ഇന്ന് മാർച്ച് നടത്തിയത്. ഈ മാർച്ച് രാജ്ഭവനിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു രാഷ്ട്രീയ മര്യാദയും പാലിക്കാതെ നമ്മെ പോലീസ് ഇവിടെ തടഞ്ഞു നിർത്തുമ്പോ ഡൽഹിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാതെ അമിത്ഷായുടെ പോലീസ് കർഷക പ്രക്ഷോഭകരെ തടഞ്ഞു നിർത്തിയപ്പോ കേരളത്തിലെ പിണറായിയുടെ സംഘപരിവാർ നിയന്ത്രണത്തിലുള്ള പോലീസ് കേരളത്തിൽ നമ്മെയും ഒരു രാഷ്ട്രീയ മര്യാദയുമില്ലാതെ രാജ്ഭവന് കുറെ മുമ്പ് തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ഈ പോലീസിനോട് നമുക്ക് പറയാനുള്ളത്, ഡൽഹിയിൽ ബാരിക്കേഡുകൾ ഭേദിച്ചിട്ടുണ്ടെങ്കിൽ വെൽഫെയർ പാർട്ടി തീരുമാനിക്കുക മാത്രമേ വേണ്ടതുള്ളൂ. ബാരിക്കേഡുകൾ ഭേദിച്ച് തന്നെ വെൽഫെയർ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
കർഷക പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. രാജ്യം കണ്ട രണ്ടാം സ്വാതന്ത്ര്യ സമരമായി പുരോഗമിച്ച പൗരത്വ പ്രക്ഷോഭത്തിന് ശേഷം രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ് ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കർഷക പ്രക്ഷോഭം. ആ പ്രക്ഷോഭകരെ തടഞ്ഞു നിർത്താൻ നരേന്ദ്രമോദിക്കോ അമിത്ഷാക്കോ സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. കാരണം ഡൽഹിയിൽ അവരെ തടഞ്ഞു നിർത്തിയപ്പോ ആ കർഷകർ പറഞ്ഞത്, ഞങ്ങൾ പണിയെടുക്കുന്നവരാണ്, വെയിലത്ത് പണിയെടുക്കുന്ന ഞങ്ങളെ കോർപ്പറേറ്റ് ചങ്ങാത്തത്തിലൂടെ ആർഭാട ജീവിതം നയിച്ച് രാഷ്ട്രത്തിന്റെ പൊതുസ്വത്ത് വിൽപ്പന നടത്തി സുഖലോലുപരായി ആർഭാട ജീവിതം നയിക്കുന്ന നരേന്ദ്രമോദിക്കോ അമിത്ഷാക്കോ വെയിലത്ത് പണിയെടുക്കുന്ന ഞങ്ങളെ തടയാൻ സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ കർഷക പ്രക്ഷോഭകർ ഡൽഹിയിലേക്ക് പ്രവേശിച്ചത്. തോൽപ്പിക്കാൻ കഴിയില്ല അമിത്ഷാ നിങ്ങൾക്ക് ഈ കർഷകരെ, തോൽപ്പിക്കാൻ കഴിയില്ല നിങ്ങൾക്ക് ഈ കർഷക തൊഴിലാളികളെ. ഇന്ന് മഹാരാഷ്ട്രയിൽ നിന്ന് 3000-ൽ പരം വരുന്ന കർഷകരാണ് ഡൽഹിയിലേക്ക് യാത്ര പുറപ്പെട്ടുള്ളത്. രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഡൽഹിയിലേക്ക് പ്രക്ഷോഭത്തിൽ അണിചേരാൻ വേണ്ടി കൂട്ടം കൂട്ടമായി ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ കോർപ്പറേറ്റ് ചങ്ങാത്തത്തോടുകൂടി ഈ പ്രക്ഷോഭത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കി മുട്ടുമടക്കി, എന്നാൽ കോർപ്പറേറ്റ് ചങ്ങാത്തം, കോർപ്പറേറ്റുകളോടുള്ള തങ്ങളുടെ അടിമത്വം, ആ അടിമത്വം അനുഭവിക്കുന്നത് കൊണ്ട് ഈ പ്രക്ഷോഭകാരികളോട് സമാധാനപരമായി, ജനാധിപത്യപരമായി, ന്യായമായി സംസാരിക്കുന്നതിന് പകരം പല വഴികളിലൂടെയും വളഞ്ഞ വഴികൾ ഉപയോഗിച്ചു നോക്കി. മുട്ടുമടക്കാതെ പിന്മടക്കമില്ലാത്ത പ്രക്ഷോഭവുമായി കർഷക പ്രക്ഷോഭം പക്ഷേ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഐക്യദാർഢ്യം ഇങ്ങ് കേരളത്തിൽ നിന്ന് വെൽഫെയർ പാർട്ടിയുടെ ഐക്യദാർഢ്യം. ഞങ്ങളും ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമാണ്. അഖിലേന്ത്യാ പ്രസിഡന്റ് സൂചിപ്പിച്ചു, ഡൽഹിയിൽ നമ്മുടെ പ്രസിഡന്റ് എത്തിയിരുന്നു. നമ്മുടെ പ്രവർത്തകർക്ക് അവർ സ്വീകരണം നൽകിയിട്ടുണ്ട്, അവരെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ ഫാഷിസത്തിനും ഫാഷിസത്തിന്റെ കൂടപ്പിറപ്പായ കോർപ്പറേറ്റ് ചങ്ങാത്തത്തിനുമെതിരെ കൃത്യതയുള്ള രാഷ്ട്രീയത്തോടുകൂടി പരമ്പരാഗത രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായി ജനപക്ഷത്തു നിന്ന് പൊരുതുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായതുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി അവിടെ സ്വീകരിക്കപ്പെട്ടത്. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ രാജ്യത്തിന്റെ നട്ടെല്ലായിരുന്ന ചെറുകിട വ്യവസായ സംരംഭങ്ങൾ മുഴുവനും ഈ കോർപ്പറേറ്റ് ചങ്ങാത്തത്തിലൂടെ നമ്മുടെ രാജ്യത്തിന് നഷ്ടപ്പെട്ടു. ധാരാളം തൊഴിൽ നഷ്ടങ്ങളുണ്ടായി. ആഭ്യന്തര ഉൽപാദന രംഗത്ത് വമ്പിച്ച തകർച്ചയുണ്ടാക്കി. കോർപ്പറേറ്റുകൾക്ക് മാത്രം നേട്ടമുണ്ടാക്കും വിധം കേന്ദ്ര ഗവൺമെന്റ് കോർപ്പറേറ്റ് ചങ്ങാത്തവുമായിട്ട് മുന്നോട്ട് പോയി. ഇനി നമ്മുടെ രാഷ്ട്രത്തിന്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായ കാർഷിക മേഖലയെയും ഇപ്പോൾ ഈ ഗവൺമെന്റ് പിടികൂടിയിരിക്കുകയാണ്. അതിനെന്തൊക്കെ ചെയ്തു? എന്നിട്ട് പറയുന്ന മൂന്ന് നിയമങ്ങളും കർഷക സൗഹൃദമുള്ള നിയമങ്ങളാണ് എന്ന് നുണ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇതിന്റെ അനുഭവസ്ഥരായ കർഷകർ എഴുന്നേറ്റ് നിന്ന് ഈ മൂന്ന് നിയമങ്ങളും പിൻവലിക്കണം എന്നാവശ്യപ്പെടുമ്പോ അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയും പ്രഖ്യാപിക്കുന്നു, ഈ മൂന്ന് നിയമങ്ങളും റദ്ദ് ചെയ്യുന്നത് വരെ ഈ പ്രക്ഷോഭം മുന്നോട്ട് പോകും. നമ്മൾ ഓർക്കണം, ഒരു ഫാസിസ ഭരണകൂടത്തിന് കോർപ്പറേറ്റ് ചങ്ങാത്തം എന്നുള്ളത് വംശീയതയെ പോലെ തന്നെ വർഗീയതയെ പോലെ തന്നെ ഫാസിസത്തോട് ചേർന്ന് നിൽക്കുന്ന ആശയമാണ്. പക്ഷേ നരേന്ദ്രമോദിയും അമിത്ഷായും മനസ്സിലാക്കണം, ഹിറ്റ്ലറുടെ പതനത്തെക്കുറിച്ച് പഠിക്കുമ്പോ ആ വംശീയ രാഷ്ട്രീയം മാത്രമായിരുന്നില്ല. ഹിറ്റ്ലറുടെ മുസോളിനിയുടെ ഒക്കെ ചരിത്രം പഠിക്കുമ്പോ കോർപ്പറേറ്റ് ചങ്ങാത്തത്തിലൂടെ നഷ്ടപ്പെട്ടു പോയ സമ്പദ്ഘടന കൂടിയായിരുന്നു അവർ സ്വപ്നം കണ്ട 100 വർഷത്തെ ഭരണത്തെ പകരം കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് തന്നെ ഹിറ്റ്ലറും മുസോളിനിയും ഒക്കെ തകർന്നടിഞ്ഞത്. എങ്കിൽ നരേന്ദ്രമോദിയും അമിത്ഷായും ഈ സമ്പദ്ഘടനയെ തകർത്തുകൊണ്ട് വംശീയതയുമായിട്ട് മുന്നോട്ട് പോകുമ്പോ തകരുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് പൗരത്വ പ്രക്ഷോഭവും അതേപോലെ തന്നെ കർഷക പ്രക്ഷോഭവും രണ്ടാം സ്വാതന്ത്ര്യ സമരമായിട്ട് പുരോഗമിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നതും. കാർഷിക മേഖലയിൽ ഞാൻ വിശദീകരിക്കുന്നില്ല, ഇവിടെ പറഞ്ഞു, കർഷകന്റെ കൃഷിയിടങ്ങൾ വരെ കോർപ്പറേറ്റുകൾക്ക് എഴുതി കൊടുക്കാൻ വേണ്ടി കർഷകനെ ബുദ്ധിമുട്ടിച്ച് ആ കാർഷിക മേഖലയിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നത് തന്നെയാണ് ഈ കോർപ്പറേറ്റ് ചങ്ങാതിമാരുടെ നിലപാട്. അതുകൊണ്ട് അവരുടെ വിളവെടുപ്പ് സമയത്ത് അവർക്ക് താങ്ങുവില ഉണ്ടാവരുത്, അവരുടെ വിളവുകൾക്ക് കാർഷികോൽപ്പന്നങ്ങൾക്ക് വില ഉണ്ടാവരുത്. കോർപ്പറേറ്റുകൾക്ക് അത് തുച്ഛമായ വിലക്ക് തങ്ങളുടെ ഫീൽഡിൽ അടിമപ്പണിയെടുപ്പിച്ചുകൊണ്ട് തുച്ഛമായ വിലക്ക് തോന്നിയതുപോലെ ശേഖരിച്ച് ഗോഡൌണിൽ സൂക്ഷിച്ച് തങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ വലിയ വിലക്ക് വിൽപ്പന നടത്തി അങ്ങനെ പാവപ്പെട്ട കർഷകന്റെ വിയർപ്പിൽ നിന്ന് കോടികൾ കോർപ്പറേറ്റുകൾക്ക് സമ്പാദിക്കാനും അങ്ങനെ തങ്ങളുടെ കൃഷിഭൂമിയിൽ പരാജയപ്പെടുന്ന കർഷകനും അതേപോലെ തന്നെ കൃഷിപ്പണിക്കാരനും അവസാനം ഫീൽഡ് വിട്ടു പോകുമ്പോ അത് മുഴുവനും സ്വന്തമാക്കി അടിമപ്പണി ചെയ്യിപ്പിക്കാനുള്ള കോർപ്പറേറ്റുകൾക്ക് കൃഷി ഇടങ്ങൾ തന്നെ തീരെഴുതി കൊടുക്കാനുള്ള ഗൂഢാലോചനയാണിത്. ഈ ഗൂഢാലോചന തിരിച്ചറിഞ്ഞിട്ടാണ് ദിവസങ്ങളോളം മാസങ്ങളോളം സമരം നടത്തിയാലും വേണ്ടില്ല, നിങ്ങൾ ഞങ്ങളെ വെടിവെച്ചു കൊന്നാലും ഞങ്ങളെ നിങ്ങൾ ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിനെ കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ്, ഞങ്ങളുടെ ജീവനും ജീവിതത്തിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോരാടുന്നത്. അതുകൊണ്ട് ഞങ്ങളെ തോൽപ്പിച്ചു കളയാൻ കഴിയില്ല എന്നാണ് കർഷകർ പ്രഖ്യാപിച്ചത്. തീർച്ചയായിട്ടും ആ കർഷകരുടെ കൂടെയാണ് നമ്മൾ. പൗരത്വ പ്രക്ഷോഭവും കർഷക പ്രക്ഷോഭവും നരേന്ദ്രമോദിയെയും അമിത്ഷായെയും അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കി ഫാഷിസ വിരുദ്ധ പോരാട്ടം പുരോഗമിച്ച് രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യം വീണ്ടെടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഐക്യദാർഢ്യവും ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കർഷക പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് 24-ാം തീയതി കേരളത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും വെൽഫെയർ പാർട്ടി ഉപവാസം അനുഷ്ഠിക്കുകയാണ്. വീണ്ടും ഐക്യദാർഢ്യം. പ്രിയമുള്ളവരെ, ഈ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭം അതേപോലെ തന്നെ പൗരത്വ പ്രക്ഷോഭവും ലോക്ക്ഡൌണിനെ മറയാക്കിക്കൊണ്ട് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഇതിനൊക്കെ തകർക്കാനും ഇല്ലാതാക്കാനുമുള്ള ഗൂഢാലോചനകൾ നടക്കുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ലോക്ക്ഡൌൺ ഭരണകൂടങ്ങൾക്ക് അവരുടെ കോർപ്പറേറ്റ് നിലപാടുകൾ നടപ്പിലാക്കാനുള്ള മറയാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ പ്രോട്ടോകോളുകളൊക്കെ ഉണ്ടായിട്ടും ആ പ്രോട്ടോകോളുകൾ പാലിച്ചുകൊണ്ട് തന്നെ ലോക്ക്ഡൌൺ ആണ് ഭരണകൂടങ്ങൾ തങ്ങളുടെ കോർപ്പറേറ്റ് ചങ്ങാത്ത നിലപാടുകൾ നടപ്പിലാക്കാൻ ഉപയോഗിക്കുന്നതെങ്കിൽ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെ ഈ ലോക്ക്ഡൌൺ കാലത്ത് തന്നെ, കോവിഡ് കാലത്ത് തന്നെ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഉയർത്തി ഞങ്ങൾ പ്രതിരോധിക്കും എന്ന സന്ദേശം ഒരിക്കൽ കൂടി കേരളത്തിന് നൽകിക്കൊണ്ട് കർഷക പ്രക്ഷോഭകർക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ, വിപ്ലവാഭിവാദ്യങ്ങൾ. നമ്മെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ നാഷണൽ ഫാർമേഴ്സ് ഫെഡറേഷൻ നേതാവ് ബഹുമാന്യനായ PT ജോണിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളും.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. State president welfare party. ഇൻക്ലാബ് സിന്ദാബാദ്. ഭയപ്പെടാതെ കീഴ്പ്പെടാതെ ജീവിക്കാനായി പോരാടുന്ന കർഷകർക്ക് അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
കർഷക ഐക്യം സിന്ദാബാദ്. കർഷക ഐക്യം സിന്ദാബാദ്. കർഷക പ്രക്ഷോഭം സിന്ദാബാദ്. കർഷക പ്രക്ഷോഭം സിന്ദാബാദ്. കർഷക പ്രക്ഷോഭം സിന്ദാബാദ്. ഞാൻ തിരിച്ചു വിളിക്കാം. പ്രിയമുള്ള നേതാക്കളെ.